മുമ്പേ
ആ.
ഞാൻ കുഞ്ഞ വലുതായി.
ഓ.
പിന്നെ കുഞ്ഞാത്ത ഒരു കുഞ്ഞായി.
ആ. കുഞ്ഞായി.
ആ, പിന്നെ വല്യത്ത ഒരു കുഞ്ഞായി.
കുഞ്ഞായി. ഉം.
കുഞ്ഞാത്ത വല്യത്ത ഇന്ന ഇ- ഇന്ന കുഞ്ഞായി.
ആ.
ആ.
ഉം.
ആര് കുളിപ്പിച്ചു നിന്നെ?
ചെ- ഇന്ന ചെറിയ കുഞ്ഞായി, ഇന്നലെ കുഞ്ഞായി.
ആ, ഇത്ര കുഞ്ഞായി.
ഉം.
നിന്നെ ആര് കുളിപ്പിച്ചത്?
അപ്പൂപ്പൻ.
ആ.
പിന്നെ പ- പിന്നെ ഞാൻ മോന്ത ചൂടി. പിന്നെ പണ്ടാണ് എന്റെ അമ്മൂമ്മേനെ കുളിപ്പിച്ചത് കുഞ്ഞായിപ്പ.
ഓ. ആ, കുഞ്ഞായപ്പോൾ അമ്മൂമ്മ കുളിപ്പിച്ചു.
ഉം.
ആ, എനിക്ക് ഇതൊക്കെ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. ഓ.
ആ, നിന്നെ ഞാൻ ശരിയാക്കട്ടെ.
ഓ, ചി- അവന് ചിരിക്കണ എന്തിനല്ലേ അലക്കളെ?
അത് ആ.
ഓ, അവനെ വെച്ച കാര്യം പറയുമ്പോ ചിരിക്കണ എന്തിനല്ലേ?
അതെ, ശരിയാക്കട്ടെ.
അവന് ഓർമ്മയില്ലേ അവൻ പറഞ്ഞത്?
ആ.
പിന്നെ ഞാനേ
ഉം.
ഏ.
ഞാൻ രണ്ടു ദിവസം മുമ്പേ
ഉം.
അമ്മേനെ കുഞ്ഞായത്.
ഉം.
ആ.
പിന്നെ രണ്ടു ദിവസം മു- എനിക്ക് ഇതൊക്കെ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. സൈക്കിൾ ചവിട്ടാൻ പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ?
ഞാനേ കു- ഏ, പണ്ടാണെങ്കിൽ ഞാൻ കുഞ്ഞായപ്പോ മുന്നത്തന്നെക്ക് സൈക്കിൾ തള്ളി കണ്ടത്.
ഉം. തള്ളി തന്നു.
ആ.
ആ,
ആ.
ആ.
ഉം.
എനിക്കിതൊക്കെ ഓർമ്മയുണ്ട്.
അതൊക്കെ ഓർമ്മയുണ്ട്.
ആ. വലിയേട്ടനാ?
വല്യത്തത് ഞാൻ കു- ആ, വല്യത്തെ കുഞ്ഞായപ്പോ ഞാൻ തള്ളി കുത്തി. ഞാൻ തള്ളി കു- ഞാൻ തള്ളി തന്നെ.
അതാണ്. ആ.
എനിക്കിതൊക്കെ ഓർമ്മയുണ്ട് അമ്മൂമ്മേ.
ഓ, ഓർമ്മയുണ്ട്.
ഓ.
ഓ, നല്ല കുട്ടി. ഉം.
ഞാൻ ഇതൊക്കെ ഓർമ്മിച്ച്.
ഓർമ്മിച്ചു.
ഓർമ്മിച്ച്.
ഉം.
പിന്നെ
പണ്ടാണ് ഞാൻ ഓർമ്മിച്ചില്ല.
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 ആ.
പണ്ട് ഞാൻ ഓർമ്മിച്ചില്ല,
ആ.
ഇപ്പോൾ ഓർമ്മിച്ചു.
ഇപ്പൊ എന്നെ ഓർമ്മയുണ്ട്.
ഉം.
ആ, പിന്നെ അല്ലുവച്ചിന് മറ്റേ
പിന്നെ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ പിസ ഞാൻ പിസപ്പ മാമനായത്. പിന്നെ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വലുതാനായത്.
ആ.
വലുതായ.
ഓ.
ആ. ആ.
നമുക്ക് പായ പായസമൊക്കെ വെച്ച് തന്ന ആരാണ്?
അമ്മുമ്മ.
ആണോ?
എനിക്കിതൊക്കെ ഓർമ്മയുണ്ട്.
ഇത് ഓർമ്മയുണ്ട്.
ആ, എനിക്ക് പായസം വെച്ചാണ് അമ്മുമ്മേനെ.
ആ.
ആ, എനിക്ക് ഇതൊക്കെ ഓർമ്മയുണ്ട്.
ഉം. കുറച്ച് നേരത്തെ എത്ര ദിവസമായി മടി ഇരുന്നിട്ടെന്നും പറഞ്ഞ് കയറി മടിയിലൊക്കെ വന്നിരുന്ന് കുറേ നേരം ഇരുന്നിട്ടാണ് ഈ പരിപാടി
തന്നെടാ.
ഞാൻ എത്ര ദിവസം അമ്മൂമ്മ അമ്മൂമ്മയെ മടിക്കുന്നിച്ച്.
കാര്യങ്ങൾ.
ആ.
എ- എന്താണ് എന്താണ് നിന്റെ ചേതോ വികാരം?
എല്ലാവരും കൂടെ ഒരു ഇതുകൊണ്ട് തന്ന അമ്മമ്മയ്ക്ക് വന്ന് അപ്പൂപ്പനൊന്ന്.
അമ്മൂമ്മ പള്ളി.
ഉഷ്.
ഏ?
എടാ, ഓടിപ്പോ. ഇനി രാത്രി ശരിയാക്കും.
പല്ലി പല്ലി.
നോക്കണം.
ആഹാ, നീ പല ആവശ്യക്കല്ലേ? ഇനി ഓടിപ്പോ. ഇനി രാത്രി ശരിയാക്കും.
ഉം.
മൂന്ന് കളി കളിയിൽ കയറി ഇരിച്ച്.
ആ.
ഉം.
പി-
പിന്നെ അപ്പൂപ്പന് പണ്ടാണല്ലേ അപ്പു എനിക്കാണ് പായസം ഉണ്ടാക്കി തന്നത്.
ഉം. ഉം.
എന്തോന്ന്?
എനിക്ക് അപ്പൂപ്പ എനിക്ക് പണ്ടാണെങ്കിലും എനിക്ക് പായസം ഉണ്ടാക്കിയാണ് തന്നെ കുഞ്ഞായിപ്പ.
കുഞ്ഞായിരുന്നു. കുഞ്ഞായിരുന്നപ്പോ നീ എങ്ങനെ കരയുമായിരുന്നു?
ഞാനേ അമ്മൂമ്മ, ഞാൻ കുഞ്ഞ കുഞ്ഞായിപ്പ ഞാൻ എന്നാണ്.
ഞാൻ എന്നതാണ് കഴിഞ്ഞില്ല, എനിക്കൊക്കെ ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടാ?
ബോള് കളിച്ചതാ?
ആ,
ബോള് കളി.
ബോള്.
ഞാൻ ഇത് ഓർമ്മിച്ച്.
ഉം.
പിന്നെ അമ്മൂമ്മ എനിക്ക് പായസം ഉണ്ടാക്കി തരില്ല. ചായയൊക്കെ വടയൊക്കെ
ആ
വായിക്കപ്പ വടയൊക്കെ ഉണ്ടാക്കി തരും.
ആ.
ആ ആ
ഉം.
പിന്നെ പണ്ടാണ് എനിക്ക് അപ്പൂപ്പന് ചായ ഇട്ട് തന്നെ.
ഉം. ഉം.
ആ.
ഞാൻ കുഞ്ഞായിപ്പോ, ആ നീ വീണ് വന്നാൽ കയറി ഇരിക്കുന്ന ആരെ ഓടിപ്പോ.
പല്ലി
ഉം.
ഞാൻ ഇപ്പൊ എലി വീണ് വീണ് മാറിപ്പോയി.
പല്ലിയെ പറയുന്നു.
വലിയ.
പിന്നെ ഞാൻ പണ്ടാണില്ലേ ചെറുന്താനായ വീട്.
ആ ആ.
ഏ ത- ഇന്ന് തലയ്ക്ക് വല്ല അടി കിട്ടിയാ
പിന്നെ അമ്മ അ- അപ്പൂപ്പനെ ആ, ഞാനേ പണ്ടാണില്ലേ
കുഞ്ഞേട്ടൻ്റെ?
ഏ.
അമ്മേടെ കുഞ്ഞായിപ്പോ ഞാനാണ് പായസം ഉണ്ടാക്കി കൊടുത്തത്.
ആഹാ.
ആ. ഉം.
അതെ, നീ സ്കൂളിൽ പോയത് എപ്പോഴാണ്? അങ്കനവാടിയിൽ?
അതെ, ഞാനേ പോയതിലായിപ്പാണ് പോയത്.
ആ, പോയത്.
എനിക്കിതൊക്കെ ഓർമ്മയുണ്ട്.
ആ, അപ്പൊ അത് അത് നല്ല കുട്ടിയല്ലേ.
കുട്ടികളെ, അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ അമ്മ, നീ കുഞ്ഞായിരുന്നപ്പോ അമ്മമ്മ കൂടെ നിനക്കെല്ലാം ചെയ്തു തന്നല്ലേ?
ആ. ആ. ഉം, ഉം.
പായസം എല്ലാം ഉണ്ടാക്കി തന്ന്, തൊട്ടിലാട്ടി ഉറക്കി എല്ലാം തന്നല്ലേ?
ആ. ഇന്നെനിക്ക്
ഇതിലൊന്നുമില്ല.
അത് കൊണ്ടുപോയി.
സഹായിക്കണം. ഉം.
വീട് കൊന്നോ?
വീണ്ടും വന്നാ?
നോക്കിക്കോ, ഞാൻ
ഇവന് പോലെ തല ചോദിച്ച പോലെ പോലെ തല.
സഹായിക്കാം.
കുഞ്ഞ് കുഞ്ഞേട്ടൻ്റെ വല്ല കിട്ടിയാടാ?
ഒരു മടിയിലിരുന്നിട്ട് എത്ര നേരമായി?
ഇപ്പം കഴിച്ച പാത്രമൊക്കെ എടുത്തോണ്ട് പോയി, കുഞ്ഞെടുത്തോണ്ട് പോയി.
ആ, കൊണ്ടുപോയി. സഹായിക്കണം. ചോദിക്കേ.
അമ്മുമ്മേ, ഞാൻ ആരെ കൊണ്ട് വെച്ചപ്പോ ഞാൻ കൈയും കൈ.
അമ്മൂമ്മ എന്തോ ചോ
കയ്യും കഴിയാ
കഴുകി.
ആ,
അമ്മെടുക്കാൻ.
ഓ മിടുക്കൻ.
അമ്മൂമ്മ എന്തോ ചോദിക്കണം നിന്റെ അടുത്ത്.
എന്തേ?
അപ്പൊ നിനക്കല്ലേ അമ്മമ്മ എല്ലാം ഉണ്ടാക്കി തന്നത്?
ആ.
പായസം ഉണ്ടാക്കി തന്ന്, തൊട്ടിലാട്ടി ഉറക്കി
ഉം.
ആ.
എല്ലാം ചെയ്ത്. കുഞ്ഞേട്ടനാണെങ്കിൽ അമ്മമ്മ ഒന്നും ഉണ്ടാക്കി കൊടുത്തില്ല. കുഞ്ഞേട്ടൻ്റെ വീട്ടിൽ പോയിട്ടുമില്ല, അവിടെ ചെന്ന് നിന്നിട്ടുമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടാ,
ഞാൻ കൊണ്ട് പോകണ്ടല്ലോ.
അമ്മമ്മ പോട്ടാ കുഞ്ഞേട്ടൻ്റെ വീട്ടില്, അവിടെ ചെന്ന് നിൽക്കട്ടാ.
ഇല്ല. ഞാനും വരാം, ഞാനും വരാം.
ആ ആ
നീ കൂടെ നില്ല, അപ്പം വേണ്ടല്ലേ?
ഞാനും ഞാനും വരാം, ഞാനും വരാം.
ഏ? ആഹാ, എൻ്റെ കൂടെ വരുമോ?
ഞാൻ കൊണ്ടുപോവാല്ലോ എന്ന് പറഞ്ഞില്ലേ?
ഏ?
ഉം.
എൻ്റെ കൂടെ നിൽക്കുമോ നീ?
അ- അമ്മൂമ്മ എന്താ ഷൂട്ടിൽ കയറുന്നത്?
ആ, അതിന് ഊട്ടൊക്കെ കയറാൻ പറ്റില്ല. നമുക്ക് ആട്ടോ വിളിച്ച് പോവാം.
ഓ, അമ്മ കാത്തോക്കാണ് രണ്ടു ദിവസം.
ഏ?
അ- അമ്മക്ക് നാളെ പോവാ.
ആ. ഓ.
അച്ഛ, അമ്മനെ നാളെ പൊക്കത്താ.
പൊയ്ക്കോ, കാറി പോവോ? അപ്പൂപ്പനോട് കാറെടുത്തോണ്ട് പോവാൻ പറ.
ഓ, അപ്പൊ കൊണ്ട് പോലെ അമ്മക്ക് നാളെ പോവാ അമ്മൂമ്മ.
ഏ?
നാളെ പോവാ.
അവിടെ മഴയില്ലേ? നമുക്ക് പോവാം ഒരു ദിവസം.
ഓ, മഴ കഴിഞ്ഞിട്ട് പോവാ.
ഓ, മഴ ഏ.
നാളെ അമ്മക്ക് മ- നാളെ അമ്മക്ക് മ- നാളെ നാളെ മഴ കഴിഞ്ഞിട്ട് പോവാ.
ആ. ഓ.
ഞാൻ അമ്മൂമ്മ സർക്കസ് കാണാൻ കൊണ്ടുപോകും.